ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
Fort കൊച്ചിയിൽ ഓണോത്സവത്തിന് തുടക്കമായി. ഓണോത്സവം 2024-ന് തുടക്കം കുറിച്ചുകൊണ്ട് കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവും ഓണോത്സവ കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ പതാക ഉയർത്തി. വനിതകൾക്കും കുട്ടികൾക്കുമായി വിവിധ കായിക മത്സരങ്ങൾ, വടംവലി, കുടംതള്ളൽ അടക്കം അരങ്ങേറി. ഓണോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ സ്നേഹപ്പൂക്കളം അയർലൻഡ് സ്വദേശികളായ മീഷൽ, റൂഡി, മറിയം എന്നിവർ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വനിതകളുടെ തിരുവാതിരയും തുടർന്ന് റെയിൻ, നീതു എന്നിവർ ഗസൽ ഗാനങ്ങൾ അവതരിപ്പിച്ചു. നിഷ, നിഖിൽ വേലായുധൻ ലൈവ് മ്യൂസിക് ഷോ അരങ്ങേറി. സമാപന സമ്മേളനം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് DIG Ravi ഉദ്ഘാടനം ചെയ്തു. മുൻ GCDA chairman N Venugopal മുഖ്യാതിഥിയായി. അഡ്വക്കേറ്റ് VK Vinimol, Shaila Thadevus, KM റഹീം എന്നിവർ സന്നിഹിതരായിരുന്നു.
ഓണോത്സവ കമ്മിറ്റിയുടെ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓണോത്സവം ആദ്യം നമ്മൾ വയനാട് ദുരന്തത്തെ തുടർന്ന് നമ്മൾ മാറ്റിവെച്ചതാണ്. എന്നാൽ തന്നെ നമ്മളുടെ പ്രദേശത്തു നിന്നുള്ള നമ്മുടെ ആളുകളുടെയൊക്കെ ആവശ്യം വളരെ ലളിതമായിട്ട് നമുക്ക് ചെറിയൊരു രീതിയിൽ ഒരു ദിവസമെങ്കിലും ആഘോഷിക്കണം എന്നുള്ളതിന്റെ ആ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രം ചെയ്തുള്ളൂ. നമ്മളെ സ്ത്രീകൾ മുഴുവൻ ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തു. അതൊക്കെ നമ്മൾ നിർത്തിവെച്ചു. വീണ്ടും അത് തുടങ്ങണമെന്ന് പറഞ്ഞ് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ നമ്മൾ ചെറിയൊരു പരിപാടി, ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടിയായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. ഇത് 11-ാമത്തെ കൊല്ലമാണ് നടത്തുന്നത്. ഏതായാലും ഇന്ന് നമ്മൾ ചെറിയൊരു പൂക്കളും നമ്മൾ നമ്മളുടെ പ്രദേശത്തുള്ള ആളുകൾക്കും ഒരു ഓണസദ്യയും അതോടൊപ്പം ഒരു നിഖിൽ വേലായുധന്റെ ഒരു ബാൻഡും പിന്നെ നമ്മുടെ റെയിൻ എന്നൊരു കുട്ടിയുടെ ഒരു ഗസൽ സോങ്സും പിന്നെ തിരുവാതിരയും എല്ലാമായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് കുറേ കൂടി ഇന്നത്തെ ദിവസം കുറേ കൂടി ജനപങ്കാളിത്തവും ആളുകളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളെല്ലാവരുടെയും ആവശ്യം. എല്ലാവരുടെയും കൂട്ടായ്മ, എല്ലാ ആളുകളും കൂടി ഒത്തുചേർന്ന് നിൽക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യവും നമ്മളെല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നതും നമ്മുടെ പ്രദേശവാസികൾ തമ്മിലൊരു.
News bureau, Fort Kochi.